ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി. അത് ഒരു ആക്സിഡൻ്റായിട്ട്, അതായത് ചെറുതായിട്ടൊന്ന് മറിഞ്ഞ് വീണ് അതിൻ്റെ ഫ്രണ്ട് കവറുകളൊക്കെ പൊട്ടി നമ്മൾ മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ബ്രേക്കൊന്നും ഇല്ല. അതായത് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഇരിക്കണുണ്ടോ, അതായത് ഫുള്ളായിട്ട് വലിഞ്ഞ് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ കേബിൾ മൂവ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് നിൽക്കണേ. ആ ബ്രേക്ക് ഒട്ടും തന്നെ ഇല്ല. ഫ്രണ്ട് ബ്രേക്ക് ഫുള്ള് കല്ലച്ചേക്കണേ. ബാക്ക് ബ്രേക്കിൻ്റെ ആയാലും നിലവിൽ അഡ്ജസ്റ്റിങ് മാക്സിമത്തിൽ കയറി നിൽക്കുക. അത് കാരണം ബ്രേക്ക് വണ്ടി പിടിച്ച ബ്രേക്ക് പിടിച്ച വണ്ടി നിൽക്കില്ല. അപ്പോൾ നമുക്ക് ആ ബ്രേക്കിൻ്റെ കേബിളുകൾ മാറണം. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് മൺകാട് പൊട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ കവറുകൾ ഞാൻ പൊട്ടിയേക്കണ പീസ് കാണിച്ചു തരാം. ഫ്രണ്ടിലത്തെ ആ മെയിൻ ഫൈബർ പീസാണ് മെയിനായിട്ട് പൊട്ടിപ്പോയിക്കണേ. അതിന് ശേഷം പിന്നെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക് ഫ്രണ്ടിൽ തന്നെ മൺകാടിൻ്റെ ഇതേപോലെ പിടിപ്പിക്കുന്ന ലെഗിൻ്റെ ഭാഗം ഇവിടെയൊക്കെ പൊട്ടിയേക്കാണ്. ഫ്രണ്ട് മൺകാട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ബാക്കിൽ വന്ന ഇന്നർ കവർ ആ വലിയ പീസ് ഫൈബറിൻ്റെ അതും ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുക. ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, അതേപോലെ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മൂന്ന് ബ്രേക്ക് മൂന്ന് ബ്രേ ബ്രേക്കിൻ്റെ മൂന്ന് കേബിളും രണ്ട് ബ്രേക്ക് ലൈനർ, പിന്നെ ആ പൊട്ടിയേക്കണ ആ കവറുകൾ, മിറർ ലെഫ്റ്റ് സൈഡ് പൊട്ടിയിട്ടുണ്ട്, ലിവറിൻ്റെ ബ്രാക്കറ്റുകൾ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് മെയിനായിട്ട് വന്നേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം, എന്തായാലും വൈകുന്നേരം ആവും തീരുമ്പോഴത്തേക്കും കേട്ടോ. അത്യാവശ്യം ബോഡി ഇനി അഴിച്ച് റീസെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അഴിച്ചേക്കണ ഭാഗത്തുള്ള പ്രോബ്ലംസൊക്കെ നമുക്കൊന്ന് കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയായിരുന്നു. ഓയിൽ നല്ല ഓയിലാണ്, പുതിയ ഓയിലാണ്, വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ അത് തന്നെ മതി. ലിവറിൻ്റെ കേസ് പറഞ്ഞ ഒന്ന് ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതിപ്പോൾ പറ്റിയതൊന്നുമല്ല, പക്ഷേ നമുക്കിപ്പോൾ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ എന്തെങ്കിലും ബ്രേക്കിൻ്റെ കേസും കൂടി റെഡിയാക്കി പോകണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്ത് പോകാം. ഇതായാലും ഒടിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഒന്ന് ചെരിഞ്ഞ് അതിൻ്റെ അലൈൻമെൻറ്റ് ബാക്കിൽ അടിയിലേക്ക് പോകണതുണ്ട്. അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ ഈ ഗട്ടറിലൊക്കെ ചാടി അത് കോൺ കോൺസെപ്റ്റ് ലൂസാകുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ ഓടിച്ചിട്ട് തന്നെ കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ അടിക്കുന്നുണ്ട്. ഏഹ് അത് മാറ്റമൊന്നും വേണ്ട, നമുക്കൊന്ന് അഴിച്ചിട്ടൊന്ന് അഡ്ജ അതൊന്ന് ടൈറ്റ് ചെയ്ത് സെറ്റാക്കി നിർത്താം. അതല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടുമ്പോൾ ഈ ഗട്ടർ ചെറിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് മൊത്തം പോകും. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചേക്കാം കേട്ടോ. ഓക്കെ.